B garden അഗ്ലോണിമ സെയിൽ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമുക്ക് ബി ഗാർഡനിൽ നാല് വലിയ മദർ പ്ലാന്റുകളാണ് സെയിലിനായിട്ട് അഗ്ലോണിമ വന്നിരിക്കുന്നത്. എല്ലാം ഫുള്ളി ഹെൽത്തി നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ലക്ഷപ്പാണ്. ഈ കാണുന്ന സെയിം സൈസോടുകൂടി നല്ല ഹെൽത്തി ആയിട്ട് ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള വലിയ പോട്ടിൽ വരുന്ന പ്ലാന്റാണ് ഇത്തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ സെയിലിനായിട്ടുള്ളൂ. അതും കുറച്ച് പ്ലാന്റുകൾ മാത്രം എടുത്തു വെച്ച് ചെയ്തിരിക്കുന്ന video ആണ്. അപ്പോൾ എല്ലാ പ്ലാന്റുകളെയും നമ്മൾക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചിട്ടില്ല പരിമിതികളുള്ളതിൻ്റെ പേരിൽ. അപ്പോൾ ആർക്കെങ്കിലും ഈ മദർ പ്ലാന്റ് ലക്ഷപ്പ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനുമായിട്ട് contact ചെയ്യുക. ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസോടുകൂടിയായിട്ടുള്ള പ്ലാന്റുകളായിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്നത്. ലക്ഷപ്പ് എപ്പോഴും നമുക്ക് സെയിലിന് കിട്ടാത്ത ഒരിനം പ്ലാന്റാണ് ഈ ലക്ഷപ്പ്. മുൻപ് ഒരു ആറ് മാസത്തിന് മുൻപായിട്ടാണ് ഒരു സെയിൽ video ഇട്ടിരുന്നത്. അതും ഒരുപാട് പേര് വാങ്ങിയിരുന്ന് നമുക്ക് അപ്പോഴും ഷോർട്ടേജ് ആയിരുന്നു സെയിലിനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ലക്ഷ പ്ലാന്റ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ contact ചെയ്യുക. ഈ സെയിം സൈസ് ആയിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റുകൾ. വലിയ ആറിഞ്ചോ അല്ലെങ്കിൽ എട്ടിഞ്ചോ പോട്ടിൽ വെക്കാവുന്ന ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു നയൻറ്റിയാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. രണ്ടാമതായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പിങ്ക് ഡാൽമേഷനാണ്. അതും കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഈ വലിയ പിങ്ക് ഡാൽമേഷൻ പ്ലാന്റ് എത്തിയിരിക്കുന്നത്. ഇതും ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള മദർ പ്ലാന്റാണ് ഈ തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്ന പിങ്ക് ഡാൽമേഷൻ. ഇതും ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ. കുറച്ച് പേർക്ക് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പിങ്ക് ഡാൽമേഷനും കിട്ടുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ഈ പിങ്ക് ഡാൽമേഷൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനെ contact ചെയ്യുക. ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസോടുകൂടി തന്നെയായിട്ടുള്ള പ്ലാന്റുകളായിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്നത്. സെയിം ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇത്രയും ഉണ്ടാവും ഈ കാണുന്ന സൈസ്. അപ്പോൾ ഒരു പിങ്ക് ഡാൽമേഷൻ്റെ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റിയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് വന്നിരിക്കുന്ന അഗ്ലോണിമയാണ് പപ്പായയാണ്. അതും മദർ പ്ലാന്റാണ്, ഫുള്ളി റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് ഈ തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്ന പപ്പായ. അപ്പോൾ ഇതും ഇങ്ങനെ മദർ പ്ലാന്റുകൾ വരുന്നത് വളരെ റയറായിട്ട് കുറച്ചേ കിട്ടാറുള്ളൂ, നമുക്കധികം പ്ലാന്റുകൾ വരുന്നില്ല അത്. അപ്പോൾ അതിൻ്റെ പേരിൽ ആർക്കെങ്കിലും ഈ പ്ലാന്റുകൾ വേണമെന്നുള്ളവർക്ക് ബി ഗാർഡൻ്റെ വാട്സപ്പായിട്ട് contact ചെയ്യുക. നല്ല ഹെൽത്തി പ്ലാന്റുകൾ ഇതേമാതിരി റയറായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ സൈസ് തന്നെ ഉണ്ടാവും നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ്. പ്രൈസ് എന്ന് പറയുന്നത് ടു എയ്റ്റിയാണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ പപ്പായ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനുമായിട്ട് contact ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് റെഡ് ബോക്സറാണ്. അതും മദർ പ്ലാന്റ് ഫുള്ളി റൂട്ടഡ് നല്ല വലിയ പ്ലാന്റാണ് ഈ ബോക്സർ റെഡ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഭയങ്കര വലിയ ഇലയോടുകൂടി ഒരു ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല കാണാനുള്ള നല്ല ഷോയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതും കുറച്ച് മദർ പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ റെഡ് ബോക്സർ താല്പര്യം ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനായിട്ട് contact ചെയ്യുക. Same size, same fully rooted ആയിട്ടുള്ള വലിയ ചട്ടിയിൽ നിൽക്കുന്ന പ്ലാന്റുകളാണ് ഇത്. ഈ കിട്ടുന്ന പ്ലാന്റുകളെന്ന് പറഞ്ഞാൽ ഈ കാണിച്ചിരിക്കുന്ന സെയിം സൈസോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെ ആയിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ സെയിം സൈസ് തന്നെ ഉണ്ടാവും നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റുകൾ. ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ബോക്സറിൻ്റെ ടു എയ്റ്റിയാണ്, ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ബി ഗാർഡനുമായിട്ട് contact ചെയ്യുക. Thank you for watching the video.